ഹായ് ഹലോ എല്ലാവർക്കും Sree Plants-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഡെൻഡ്രോബിയം ഓർക്കിഡിൻ്റെ Matured Plants, അതായത് ഫ്ലവർ ആയതാണ് എല്ലാം തന്നെ. ചിലതുമലൊക്കെ ഫ്ലവർ ഉണ്ട്, സ്പൈക്ക് ഉണ്ട്, ചിലതൊക്കെ ഫ്ലവർ ആയി കഴിഞ്ഞ് അടുത്ത ഫ്ലവറിങ്ങിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ അത്രയും പോലത്തെ പ്ലാന്റുകൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തിരുന്നു. അതൊരു 450 ആ റേറ്റ് ആയിരുന്നു. ഇത് 280 to 300 ഈ റേറ്റിൽ പെടുന്ന ഡെൻഡ്രോബിയം ഓർക്കിഡിൻ്റെ മെച്യൂർഡ് പ്ലാന്റ്സിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും ആരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണണമെങ്കിൽ ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസാണ് ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ നിങ്ങൾ ചോദിച്ച പ്ലാന്റിൻ്റെ സൈസാണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളുടെ മെസ്സേജ് ചെയ്യുക കേട്ടോ. പരമാവധി വിളിക്കാതിരിക്കുക, ചിലപ്പോൾ ഞാൻ എടുക്കണമെന്നില്ല ഫോൺ. അപ്പോൾ പരമാവധി എല്ലാവരും ഒന്ന് മെസ്സേജ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഒരു 16 വെറൈറ്റിയാണ് നമ്മൾ ഈ റേറ്റിൽ ഉള്ളത് കേട്ടോ, കൊണ്ടുവന്നിട്ടുള്ളത്. 16 വെറൈറ്റി ഡെൻഡ്രോബിയം ഓർക്കിഡാണ്. അതിൻ്റെ ഫ്ലവറിൻ്റെ ഫോട്ടോസ് നമ്മൾ കാണിക്കുന്നതായിരിക്കും വീഡിയോയിൽ. കണ്ടോ, പ്ലാന്റിൻ്റെ സൈസൊക്കെ ഇത്രയും പോകുന്ന സൈസാണ്. ചിലതുമ്മലൊക്കെ സ്പൈക്ക് ഉണ്ട്, ചിലതൊക്കെ സ്പൈക്ക് ഫ്ലവറായി കഴിഞ്ഞ ശേഷമുള്ള മെച്യൂർഡ് പ്ലാന്റ്സ്. അപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു മദർ പ്ലാന്റ്സിൻ്റെ, ഡെൻഡ്രോബിയത്തിൻ്റെ മദർ പ്ലാന്റ്സ്, നല്ല വലിയ പ്ലാന്റ്സ്. അപ്പോൾ അത് കുറച്ചും കൂടി നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അത് ഈ റേറ്റിൽ വരുന്നതല്ല, അത് കുറച്ചും കൂടിയും വലിയ ബുഷി പോട്ടാണ്. അതിന് 450, 500, 600, 550 ആ റേറ്റിൽ പെടണതാണ്. ഇത് ഈ കാണുന്ന സൈസിലാണ്, അതിന് 280 to 300 ഈ റേറ്റിൽ പെടണം കേട്ടോ. അപ്പോൾ എല്ലാത്തുമ്മലും സ്പൈക്ക് ഉണ്ടെന്ന് നമ്മൾ ഉറപ്പ് പറയണില്ല. ചിലതുമ്മലൊക്കെ ഫ്ലവർ ആയി കഴിഞ്ഞ ശേഷമുള്ള പ്ലാന്റുകളാണ്. ചിലപ്പോൾ ചിലതുമ്മലൊക്കെ സ്പൈക്കുകൾ കാണുകയും ചെയ്യാം കേട്ടോ. അതുമ്മലൊക്കെ ചെറിയ ചെറിയ സ്പൈക്ക് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് പ്ലാന്റിൻ്റെ സൈസ് വിശദമായി കാണാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്ത് കാണിക്കണത് കേട്ടോ. അതൊരു വെർട്ടിക്കൽ പോട്ടിലാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്നും എടുത്ത് കാണുമ്പോഴോ നമ്മളുടെ പ്ലാന്റിൻ്റെ കടഭാഗം നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. എപ്പോഴും നല്ല കടഭാഗം നല്ല ഹെൽത്തി ആണെങ്കിൽ നമ്മുടെ പ്ലാന്റ് എപ്പോഴും നല്ല ഹെൽത്തി തന്നെ ആയിരിക്കും. അപ്പോൾ എല്ലാ പ്ലാന്റിൻ്റെ സൈസിലും കുറച്ച് വ്യത്യാസം ഉണ്ടാവും. ചില വെറൈറ്റീസ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് വലുതാവും, പെട്ടെന്ന് ബുഷാണ് പ്ലാന്റുകളായിരിക്കും. ചില വെറൈറ്റി എന്ന് പറയുമ്പോൾ അധികം പൊക്കം വെക്കാതെ അതിൻ്റെ കൂമ്പുകൾ അല്ലെങ്കിൽ കമ്പുകളൊക്കെ അടിയിൽ നിന്ന് വരുന്ന തൈകളെല്ലാം തന്നെ അധികം പൊക്കം വെക്കാണ്ട് വരണ പ്ലാന്റുകളും ഉണ്ടാവും കേട്ടോ. അപ്പോൾ പല സൈസും ഒരു പ്ലാന്റിൻ്റെ ഒരു സൈസ് തന്നെ ആയിരിക്കില്ല എല്ലാ പ്ലാന്റിനും. പല സൈസിനും റേറ്റിൽ അല്ല സോറി സൈസിൽ വ്യത്യാസം വരും കേട്ടോ. പല പ്ലാന്റിനും സൈസിൽ കുറച്ച് വ്യത്യാസം വരും കേട്ടോ. അതാണ് നമ്മൾ ഓരോ പ്ലാന്റും എടുത്ത് കാണിക്കുന്നത് കേട്ടോ. ചില പ്ലാന്റ് നല്ല പൊക്കത്തിൽ പോകുന്ന പ്ലാന്റൊക്കെ ഉണ്ട്, ചിലത് കുറച്ച് കുഞ്ഞായി വരുന്ന ടൈപ്പും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും ഈ റേറ്റ് തന്നെയാണ്, 280 to 300 ഈ റേറ്റിൽ പെടും കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്ലവറിൻ്റെ ഫോട്ടോസാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ ഈ ഫ്ലവറിൻ്റെ ഫോട്ടോസ് നമുക്ക് സ്ക്രീൻഷോട്ട് വിടുകയോ അല്ലെങ്കിൽ ഇതിൻ്റെ നമ്പർ പറയുകയോ അല്ലെങ്കിൽ പേര് മെൻഷൻ ചെയ്യുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഈ 16 വെറൈറ്റിയിൽ നിന്ന് നമുക്ക് 280 to 300 ആ റേറ്റിലുള്ള പ്ലാന്റാണ് നമ്മൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇത് നമ്മൾ DTDC courier service വഴിയാണ് നമ്മൾ കൊറിയർ ചെയ്യണത്. ഇനിയിപ്പോൾ നമ്മൾ ഇന്ന് ഓർഡർ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഇട്ടതിന് ശേഷം കിട്ടുന്ന ഓർഡറുകളെല്ലാം നമ്മൾ തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായിരിക്കും നമ്മൾ പ്ലാന്റ് അയച്ചു തുടങ്ങണം കേട്ടോ. പിന്നെ പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും അൺബോക്സിങ് വീഡിയോ എടുത്ത് വെക്കണം. എന്നാൽ മാത്രമേ അതിൻ്റെ ഡാമേജുകളൊക്കെ നമുക്ക് എങ്ങനെയാണ് വന്നതെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഓർഡർ ചെയ്ത് പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒരു അൺബോക്സിങ് വീഡിയോ എടുത്ത് വെക്കാം കേട്ടോ. അത് ഈ പ്ലാന്റ് തന്നെയല്ല, ഏത് സംഭവവും നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങിക്കുമ്പോൾ ഒരു അൺബോക്സിങ് വീഡിയോ മസ്റ്റാണ്, അത് പ്രൂഫാണ്. അപ്പോൾ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അൺബോക്സിങ് വീഡിയോ വേണം. പിന്നെ കുറേ എല്ലാവരും അല്ല, ഒരുപാട് പേര് എനിക്ക് റിപ്ലൈ കൊടുത്ത് ഞാൻ അത്രയും അവശതയായതാണ് നമ്മൾ അടീനിയത്തിൻ്റെ കോംബോ. അപ്പോൾ അടീനിയത്തിൻ്റെ കോംബോ ഇപ്പോഴും ചോദിച്ച ആൾക്കാർ ഇങ്ങനെ മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വന്നാൽ ഉടനെ തന്നെ നമ്മൾ വീഡിയോ ഇടും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ എനാബിൾ ചെയ്ത് വെച്ചോളൂ. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, നമുക്ക് പ്ലാന്റ് കിട്ടിയിട്ടില്ല. അപ്പോൾ കിട്ടി സ്റ്റോക്ക് എത്തിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വാട്സപ്പിൽ ഓരോരുത്തർക്ക് സെപ്പറേറ്റ് നമുക്ക് മെസ്സേജ് അയക്കാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നമ്മുടെ വീഡിയോസൊക്കെ ഇടയ്ക്ക് കണ്ടുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ ഇടുന്ന വീഡിയോസൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കാണാൻ പറ്റും. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുകയോ അല്ലെങ്കിൽ ഫോട്ടോ അയക്കുകയോ അല്ല പേര് ടൈപ്പ് ചെയ്യുകയോ നമ്പർ ടൈപ്പ് ചെയ്തോ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചോളൂ കേട്ടോ. പിന്നെ ഇതുവരെയും ഇന്നലെ വരെയും നമ്മൾ സെയിൽ വീഡിയോ ഇട്ടിട്ട് ഇന്നലെ വരെയും കിട്ടിയ ഓർഡറുകളെല്ലാം തന്നെ നമ്മൾ അയച്ചു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതുമ്പോൾ നോക്കിയാൽ ബഡൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ പ്ലാന്റുകളായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ചിലപ്പോൾ നിങ്ങൾ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പം നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും ബഡ്ഡുകൾ വരാം. ആ പ്രായത്തിലുള്ള മെച്യൂർഡ് പ്ലാന്റ്സ് ആണ് കേട്ടോ. സീഡ്ലിങ്സ് അല്ല, നല്ല മെച്യൂർഡ് പ്ലാന്റ്സ് ആണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി കിട്ടുന്ന ഓർഡർ ഇന്ന് തുടങ്ങി കിട്ടുന്ന ഓർഡറുകളെല്ലാം നമ്മൾ തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായിരിക്കും അയച്ചു തുടങ്ങാം കേട്ടോ. മറ്റൊരു ഗാർഡനിങ് വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.